ഹായ് ഫ്രണ്ട്സ്, യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി ഞാൻ നിങ്ങൾക്ക് കുറച്ച് മെറ്റീരിയൽസ് പരിചയപ്പെടുത്തി തരാം കേട്ടോ. ഇതാണ് ആദ്യത്തെ മെറ്റീരിയൽ. ഇത് കിങ് റോമ എന്ന് പറഞ്ഞിട്ടൊരു മെറ്റീരിയലാണ് കേട്ടോ. നല്ല നല്ല ഷൈനിങ് ഒക്കെ ഉള്ള നല്ല തിക്നെസ് ഉള്ള ഒരു മെറ്റീരിയലാണ്. നല്ല തിക്നെസ് ഉണ്ട് കേട്ടോ. ഇത് നല്ല സ്ട്രെച്ചബിൾ ആയിട്ടുണ്ട്, നമുക്ക് കാണാൻ പറ്റുന്നത് നല്ല സ്ട്രെച്ച് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് മെറ്റീരിയലാണ് കേട്ടോ. ഇത് പാന്റ്, സ്യൂട്ട് ഒക്കെ തയ്ക്കാൻ പറ്റുന്ന നല്ലൊരു മെറ്റീരിയലാണ്. പിന്നെ ഇത് ഒരു ഗ്രേ കളർ വരുന്ന ഈ പോളോ ടീഷർട്ട് ഒക്കെ തയ്ക്കുന്ന ടൈപ്പിലുള്ള ലക്കോസ്റ്റ എന്നാണ് ഇതിന്റെ പേര് വരുന്നത്. തിക്നെസ് കുറച്ചുണ്ട്. ഇത് അത്ര കാര്യമായിട്ട് സ്ട്രെച്ച് ചെയ്യത്തില്ല. നല്ല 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 സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ് കേട്ടോ. ഇത് മറ്റേ ഫോർ വേ ലൈക്ര ആണ് കേട്ടോ. ബ്ലാക്ക് കളർ വരുന്നത് ഫോർ വേ ലൈക്ര, നല്ല സ്ട്രെച്ച് ചെയ്യാൻ പറ്റുന്ന നല്ല മെറ്റീരിയലാണ് കേട്ടോ. ഇത് ഫോർ വേ ലൈക്ര ഫാബ്രിക് ആണ്. ഇത് എല്ലാ സൈഡിലോട്ടും സ്ട്രെച്ച് ചെയ്യാൻ പറ്റും. നാല് സൈഡ്, എല്ലാ സൈഡിലോട്ടും സ്ട്രെച്ച് അങ്ങനെ വരും. ഇതിന്റെ കുറെ കളേഴ്സ് നമ്മുടെ കയ്യിലുണ്ട്. അത് ജസ്റ്റ് ഫ്രോക്ക്, സ്കേർട്ട് തയ്ച്ചാൽ നല്ല വെസ്റ്റേൺ ഡ്രസ്സിന് എന്ത് തയ്ച്ചാലും നല്ലൊരു മെറ്റീരിയലാണ്. ഇതിന്റെ കുറെ കളേഴ്സ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഇത് സൂപ്പർ പോളി എന്ന് പറയുന്ന ഒരു മെറ്റീരിയൽ, റാണി പിങ്ക് കളറിലുള്ള ഒരു മെറ്റീരിയൽ. അപ്പൊ അതിന്റെ ആ പുറഭാഗം നല്ല ഷൈനിങ് ഉള്ള ഒരു മെറ്റീരിയലാണ്. അതിന്റെ അകമെന്ന് പറയുന്നത് ഉണ്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല മെറ്റീരിയൽ, സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഇതിന്റെ അടുത്തത് വരുന്നത് ഇത് ആപ്പിൾ ഗ്രീൻ കളർ, നല്ല ഷൈനിങ് ഉള്ള, അതും നല്ല നല്ല സ്പോഞ്ച് ആയിട്ട് നമുക്ക് കാണുന്നത് നല്ല സ്പോഞ്ച് ആയിട്ട് വരുന്ന ആപ്പിൾ ഗ്രീൻ കളറാണ്. പിന്നെ അതിന്റെ തന്നെ സെയിം തന്നെ ബേബി പിങ്ക് ഉണ്ട്. ബേബി പിങ്ക് കളർ വരുന്നത് അതും ഇതുപോലെ പുറം നല്ല ഷൈനിങ് ഉള്ള ഒരു മെറ്റീരിയൽ, അതാണെങ്കിൽ ഇങ്ങനെ വരുന്നു. പിന്നെ ഇത് ഇപ്പൊ കാണിച്ച കിങ് റോമയുടെ ഇതുള്ള സെയിം മെറ്റീരിയലാണ് കേട്ടോ. ഇത് അത് തന്നെ സ്ട്രെച്ച് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയൽ, സ്ട്രെച്ച് ചെയ്യാൻ പറ്റുന്ന നല്ല മെറ്റീരിയൽ, നല്ല തിക്നെസ് ഉണ്ട്. നല്ലൊരു ബ്ലാക്ക് അല്ല, ബ്ലാക്കും ബ്രൗണും കൂടെ കൂടിയൊരു കളർ. അതിന്റെ തന്നെ വേറൊരു ഇതാണിത്. ഇത് പിസ്ത ഗ്രീൻ കളറാണ്. പിസ്ത ഗ്രീൻ കളർ വന്നിട്ടുള്ള നല്ലൊരു മെറ്റീരിയൽ.
ഇത് അതിന്റെ തന്നെ സെയിം മെറ്റീരിയലാണ് കേട്ടോ. പിന്നെ ഇത് ടെൻസിൽ എന്ന് പറഞ്ഞിട്ടൊരു ടൈപ്പ് മെറ്റീരിയൽ. ഇതിന്റെ ബ്ലാക്ക് കളറാണ് ഇത്. ഇത് തിക്നെസ് കുറവായതും എല്ലാം സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന നല്ല മെറ്റീരിയലാണ് കേട്ടോ. നല്ല നല്ല ഷൈനിങ് ഉള്ള നന്നായിട്ട് കിടക്കുന്ന ഒരു മെറ്റീരിയൽ, നല്ല ടൈപ്പ് മെറ്റീരിയൽ ഞാൻ തോന്നുന്നു. ഇതെല്ലാം പല കളേഴ്സ് നമ്മുടെ അവൈലബിൾ ആണ്. ഇതുകൊണ്ടൊക്കെയുള്ള പ്രോഡക്റ്റ് ഇനി വരുന്ന വീഡിയോയിലൊക്കെ കാണാം. ബൈ.